എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ thodukuri മൈൻഡ് റീഡിംഗ് ശാസ്ത്രം വിവരിക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് തത്തകളെയാണ്. അതിൽ ആദ്യത്തെ തത്ത പച്ചയും രണ്ടാമത്തെ തത്ത മഞ്ഞയുമാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളിൽ ആ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ആ കഴിവുകൾ മാത്രമല്ല, ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഭാഗ്യവും അറിയാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകാത്തതെന്നുകൂടി ഇതിനോടൊപ്പം അറിയാൻ സാധിക്കും. ഇങ്ങനെ ഈ പറഞ്ഞ ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിയുമ്പോൾ അത് നിങ്ങളുടെ പോരായ്മയാണെങ്കിൽ ആ പോരായ്മകൾ നിങ്ങൾ പരിഹരിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാനുള്ളൊരു അഡ്വൈസായി ഈ thodukuri വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചേക്കും. ഇത് പറയാൻ കാരണം, അവനവൻ്റെ മുഖത്തുള്ള കറുത്ത പാട് അവരവർക്ക് സ്വയം കാണാൻ സാധിക്കില്ല. എന്നാൽ ഒരു കണ്ണാടിയിൽ നോക്കുകയാണെങ്കിൽ അത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. ഈ പറഞ്ഞതുപോലെ നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വതവേയുള്ള കഴിവുകൾ കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരേണ്ട ഭാഗ്യങ്ങൾ അത് മറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗ്യങ്ങൾ ഏതൊക്കെയാണെന്നും നിങ്ങൾക്കിവിടെ അറിയാൻ സാധിക്കും. അത് ആദ്യം പറഞ്ഞ പോലെ എങ്ങനെ പ്രവൃത്തി പഥത്തിൽ എത്തിക്കാം എന്നുകൂടി ഇതിലൂടെ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഈ രണ്ട് തത്തകളിൽ നിന്നും ഒരു തത്തയെ നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഇതിൽ നിന്നും ഒരു തത്തയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ ആ ഒരു നിമിഷം നിങ്ങളൊന്ന് മനസ്സിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ ഏത് പ്രശ്നമാണോ ഇപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രശ്നത്തെ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ പേര് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അങ്ങനെ നിങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അതെനിക്ക് അനലൈസ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അതായത് ആ മെസ്സേജ് വായിച്ച് ആ നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ആ ജന്മനക്ഷത്രം നിത്യപൂജയിലേക്ക് ഉൾപ്പെടുത്താൻ വളരെ പെട്ടെന്ന് സാധിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരി, അപ്പോൾ ഇത്രയും സമയം കൊണ്ട് തന്നെ ഇവിടെ കാണുന്ന ഈ രണ്ട് തത്തകളിൽ നിന്നും ഒരു തത്തയെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ആദ്യം പറയുന്നത് ഒന്നാമത്തെ നമ്പർ കൊടുത്തിട്ടുള്ള പച്ച തത്തയെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri മൈൻഡ് റീഡിംഗ് ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് ഈ thodukuri ഫലമായിട്ട് കാണുന്നത്, അതായത് ഈയിടെയായി നിങ്ങൾ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ശരി, ആദ്യം നിങ്ങൾക്കത് നേരെ വിപരീതമായിട്ടാണ് അനുഭവത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിനും ഒരു ചുറുചുറുക്കോടുകൂടി അങ്ങോട്ട് ഇടപെടാൻ നിങ്ങൾക്ക് മനസ്സിൽ ഒരു ധൈര്യം കിട്ടുന്നില്ല. എന്നാൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉടനെ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള വളരെയധികം കാര്യങ്ങളാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. ഇതിപ്പോൾ ഗൃഹനിർമ്മാണമാകാം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസമാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഏതുമാകാവുന്നതാണ്. പക്ഷേ ഇതൊന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അങ്ങോട്ട് സക്സസ് ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നില്ല.
ഇതിനെന്താണ് കാരണമെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഏറ്റവും വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഉത്തരം, നിങ്ങൾക്കായി ദൈവം കരുതി വെച്ചിട്ടുള്ള ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ ഇവയൊന്നും നിങ്ങളിലേക്ക് വേണ്ട പോലെ യഥാസമയം വന്ന് കിട്ടുന്നില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മുടെ ഗ്രാമീണ ഭാഷയിൽ പറഞ്ഞാൽ ഈ അവസ്ഥയ്ക്കാണ് നമ്മൾ ഈ കഷ്ടകാലം എന്ന ആ ഒരു പേര് ചൊല്ലി വിളിക്കുന്നത്. എന്നാൽ ഈ അവസ്ഥയിൽ നല്ല ഈശ്വര വിശ്വാസവും അതോടൊപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ധൈര്യപൂർവ്വം ഇറങ്ങി പ്രവർത്തിക്കാൻ ഒരല്പം ഇച്ഛാശക്തിയും കൂടി നിങ്ങൾക്ക് കിട്ടിയാൽ പിന്നെ ഈ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നതല്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചുറപ്പിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് തീർച്ചയായും നിങ്ങൾക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യും. പറയാൻ കാരണം അത് നടക്കാനുള്ള ഭാഗ്യം ഇപ്പോഴും നിങ്ങളെ വിട്ടുപോയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടന്നു കിട്ടുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് നിശ്ചയമായും പറയാൻ സാധിക്കും. ഇതിന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ചിന്തിച്ച് തീരുമാനമെടുത്ത് നല്ല ധൈര്യത്തോടു കൂടി പ്രവർത്തിക്കുക. ഈ ധൈര്യം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ദിവസത്തിൽ രാവിലെയോ വൈകിട്ടോ ഇഷ്ടപ്പെട്ട മൂർത്തിയുടെ ക്ഷേത്ര ദർശനം നടത്തുക. ഇനിയിപ്പോൾ ദിവസത്തിൽ ഒരു പ്രാവശ്യം പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ 3 തവണയെങ്കിലും നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ക്ഷേത്രം സന്ദർശിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇത് പറയാൻ കാരണം പ്രാർത്ഥനകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും. ഈ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, മറന്നു പോകരുത്. പ്രത്യേകിച്ചും ദിവസവും ഒരു ദിനചര്യ എന്ന പോലെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ പലവിധ സ്വഭാവ ഗുണങ്ങളും അതിനോടൊപ്പം പലവിധ അനുഗ്രഹങ്ങളും വന്നു ചേരുന്നതാണ്. ഇത്രയുമായാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം കരുതി വെച്ചിരിക്കുന്ന ആ ഭാഗ്യങ്ങളും അതുപോലെ തന്നെ ആ അനുഗ്രഹങ്ങളും എല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും. ഈ പറഞ്ഞതിൽ യാതൊരു സംശയവും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം അനേകം ആളുകളുടെ ജീവിത അനുഭവത്തിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നിമിഷം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാ ഭാഗ്യവും നിങ്ങളെ കാത്തിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയുമാണ് ഒന്നാമത്തെ നമ്പർ പക്ഷിയായ ആ പച്ച തത്തയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ കാണുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ നമ്പർ ചിത്രമായ മഞ്ഞ തത്തയെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri മൈൻഡ് റീഡിംഗ് ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ thodukuri ഫലം ഇവിടെ കാണുന്ന പ്രകാരം പറയുകയാണെങ്കിൽ അതിലേറ്റവും ആദ്യമായിട്ട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല, നിരാശ മാത്രമായിരുന്നു ഫലം. എന്നാൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്ന പല സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പ്രയോജനങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്കൊട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ വന്നു ചേരാനായിട്ടാണ് നിങ്ങളുടെ ജീവിത മാർഗമധ്യേ ഏറ്റവും കൂടുതൽ സാധ്യത തെളിയാൻ പോകുന്നത്. ഇത് പറയാൻ കാരണം ഇതിപ്പോൾ നിങ്ങളുടെ സഹപ്രവർത്തകരോടാകട്ടെ, അല്ലെങ്കിൽ ബന്ധുക്കളോടാകട്ടെ, ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ സുഹൃത്തുക്കളോടുമായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യം അതൊരു ഹെൽപ്പ് അവരോട് ആവശ്യപ്പെട്ടാൽ അവരത് നടത്തി തരുമോ അല്ലെങ്കിൽ അത് നിരാകരിക്കുമോ എന്നുള്ള ആ ഒരു സംശയം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിഴലിക്കുന്നുണ്ട്.
ഇതുപോലുള്ള ഈ സംശയങ്ങളാണ് പല അവസരങ്ങളിലും നിങ്ങളെ പിന്നോട്ട് വലിച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ മടി കൂടാതെ കാര്യങ്ങൾ സ്റ്റഡിയായി സംസാരിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടിയേനെ. അപ്പോൾ ഈ പറഞ്ഞ ആ ഒരു ആത്മവിശ്വാസമില്ലായ്മയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ശത്രു എന്നാണ് ഇവിടെ ഈ thodukuriയിൽ കാണുന്നത്. എന്നാൽ നിങ്ങളുടെ ഈ ആത്മവിശ്വാസമില്ലായ്മയെ അതൊരു പരിധിവരെ നിങ്ങളെ കുറ്റം പറയാനും സാധിക്കില്ല. ഇത് പറയാൻ കാരണം, വീട്ടിലൊരു സ്വസ്ഥത നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ചെന്ന് തൊടുന്നതെല്ലാം അബദ്ധങ്ങളിലായിരിക്കും കലാശിക്കുക. അപ്പോൾ അങ്ങനൊരു സമാധാനക്കേടും നിങ്ങൾക്ക് thodukuri ഫലമായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു പ്രകൃതം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ഇക്കാരണത്താൽ പല നഷ്ടങ്ങളും പലപ്പോഴായി നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ പോസിറ്റീവായിട്ട് എടുത്തു പറയാനുള്ളത് വളരെയധികം ദൈവാധീനം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് അനുഭവത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ തന്നെ മനസ്സ് വെച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള നിങ്ങളുടെ ദിനചര്യങ്ങൾ അതെങ്ങനെയാണോ അതിൽ നിന്നും അല്പം വ്യത്യസ്തമായ ഒരു ദിനചര്യ നിങ്ങളായിട്ട് തന്നെ ഉടനെ ആരംഭിക്കേണ്ടതാണ്. അതോടുകൂടി ജീവിതത്തിൽ വളരെ പ്രത്യക്ഷമായ മാറ്റങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. മാത്രവുമല്ല, ചില പ്രത്യേക കഴിവുകൾ ദൈവം നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ കഴിവുകൾ ഏതെങ്കിലും ഒന്ന് പ്രയോജനപ്പെടുത്തിയും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ കഴിവുകൾ എങ്ങനെ കണ്ടെത്താമെന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ, കഴിഞ്ഞു പോയ നിങ്ങളുടെ ചില സംഭവ വികാസങ്ങളെ മുൻനിർത്തി അതിൽ നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച ആ നിമിഷങ്ങൾ അതേതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ആ നിമിഷങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാനുണ്ടായ ആ കാരണം എന്താണോ ആ ഒരു പ്രവൃത്തിയാണ് നിങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ എടുത്തു പ്രയോഗിക്കേണ്ടത്. ഇത് പറയാൻ കാരണം ഓരോരുത്തർക്കും ദൈവം ഓരോരോ വ്യത്യസ്ത കഴിവുകളാണ് കൊടുത്തിരിക്കുന്നത്. അതായത് മറ്റൊരാളുടെ പ്രവൃത്തി കണ്ട് ആ പ്രവൃത്തി അതേ രീതിയിൽ നിങ്ങൾ അനുകരിക്കാതെ നിങ്ങൾ പ്രവർത്തിച്ച് വിജയിച്ച ഒരു പ്രവൃത്തി ഏതാണോ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭൂഷണമാക്കിയ ഒരു സ്വഭാവമായി രൂപപ്പെടുത്തിയെടുക്കുക. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും വിജയം കൈവരിക്കാനുള്ള ഏറ്റവും വലിയ രഹസ്യം. ചുരുക്കി പറഞ്ഞാൽ പല ഭാഗ്യങ്ങളും നിങ്ങളെ ഓൾറെഡി കാത്തിരിക്കുകയാണ്. പക്ഷെ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള ഈ ഒരു കഷ്ടകാല സമയമായതുകൊണ്ട് മാത്രം അവ നിങ്ങളിലേക്ക് വന്നെത്തുന്നില്ല. എന്നാൽ നിങ്ങളുടെ ന്യൂനതകളും കഴിവുകളും എന്താണെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായും ദൈവം നിങ്ങൾക്ക് കരുതി വച്ചിരിക്കുന്ന എല്ലാ ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളെ തേടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ നമ്പർ ചിത്രമായ മഞ്ഞ നിറത്തിലുള്ള തത്തയെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.